ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ്. ഫസ്റ്റ് തന്നെ സച്ചി ഇന്നലെ പറഞ്ഞതിൻ്റെ ബാക്കി, അതായത് അവൻ പറയാണ്, അവൻ്റെ വിഷമങ്ങൾ പറയാണ്. രാത്രിയും പകലും എന്നില്ലാതെ കാർ ഓടിച്ചാൽ കിട്ടുന്ന പൈസയാണ്, ഇത്രക്കിത്ര പൈസയേ കിട്ടുന്നുള്ളൂ. പിന്നെ ഒരേ ഇരിപ്പ് ഇരിക്കുന്നതിനാൽ പുറം വേദനയും നടുവേദനയും ഒക്കെ അതും ഉണ്ട്. രാത്രി ചിലപ്പോൾ ഒന്ന് ഉറങ്ങാൻ പോലും പറ്റില്ല. വല്ല കുഴമ്പോ ബാമോ എന്തെങ്കിലും പുരട്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. എൻ്റെ മരുന്നിനേക്കാൾ എനിക്ക് വലുത് വീട്ടിലുള്ളവരുടെ ഭക്ഷണമാണ്. അതുകൊണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോലും പോകാറില്ല. എല്ലാ വീട്ടിലും ഇങ്ങനെ ഓരോരുത്തനുണ്ടാവും, കാശ് ചിലവാക്കാനായിട്ട് മാത്രം ജനിച്ചവൻ, കണക്ക് പറയാൻ അറിയാത്തവൻ. എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന പോക്കറ്റല്ലായിരുന്നു എൻ്റേത്. എന്നാലും ഇവിടെ ആർക്കും ഭക്ഷണം മുടങ്ങാറുമില്ല. എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. എല്ലാവർക്കും ഒരു കുറവും വരാതെ മുന്നോട്ട് പോകാൻ നെട്ടോട്ടോടുക ഞാൻ. അത് മനസ്സിലാക്കാതെ ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോൾ എങ്ങനെയാ അച്ഛാ ദേഷ്യം പിടിക്കാതിരിക്കുക? അച്ഛൻ അടുത്തോട്ട് പോയിട്ട് അവനെ കെട്ടിപ്പിടിച്ച് പറയാണ്, എല്ലാം അച്ഛന് മനസ്സിലാവുന്നുണ്ട് മോനെ. അപ്പോൾ അമ്മ പറയാണ്, ഇവിടുത്തെ ചെലവ് അവൾക്കറിയില്ലല്ലോ, അവളറിയാതെ വാങ്ങിയതാ. അപ്പോൾ സച്ചി പറയാണ്, അങ്ങനെയെങ്കിൽ കാശ് അവന് കൊടുക്കട്ടെ, ജോലിക്ക് പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ, ഇന്നേ വരെ ഒരു രൂപ അവൻ തന്നിട്ടുണ്ടോ? ഇവൻ്റെ ഭാര്യയ്ക്ക് ആർഭാടമായിട്ട് ജീവിക്കണമെങ്കിൽ ആ ചെലവ് ഇവൻ വഹിക്കട്ടെ. ഇവൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഇവനല്ലേ ചിലവാക്കേണ്ടത്, ഞാനെന്തിനു ചിലവാക്കണം? പോയി വാങ്ങിക്കൊടുക്കടാ. അപ്പോൾ ശ്രുതി പറയാണ്, സച്ചി നിർത്ത്, ഇപ്പം നിനക്ക് എന്താ വേണ്ടത്? ഞാൻ വാങ്ങിച്ച ക്ലാ സാധനത്തിൻ്റെ ക്ലാ പൈസ തന്നാൽ പോരെ? ഏയ് ശ്രുതി, ക്യാഷൊന്നും കൊടുക്കണ്ട. അവൻ ശ്രുതി പറയാണ്. അപ്പോൾ ശ്രുതി പറയുന്നു, ക്യാഷ് ഞാൻ തരാം, അധികം വന്ന കാശ് ഞാൻ തരാം. ശ്രുതി മുകളിലേക്ക് ഓടി പോവാണ് ക്യാഷ് എടുത്ത് കൊണ്ടുവരാനായിട്ട്. അപ്പോൾ പിന്നാലെ പായാണ് നമ്മളെ ശ്രുതി. ശ്രുതി കാശ് കൊടുക്കണ്ട ശ്രുതി, ശ്രുതി നീ കൊടുക്കണ്ട, ഞാനൊന്ന് പറയട്ടെ, നിൽക്ക് നീ, ഞാൻ പറയട്ടെ, പറയുന്നത് കേൾക്ക് എന്ന് പറയാണ്. ചന്ദ്രയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് സച്ചിയെ നോക്കിയിട്ട്. സച്ചി വീണ്ടും ബില്ല് നോക്കിയിട്ട് പറയാണ്, ഹൂ വല്ലാത്തൊരു ബില്ല് തന്നെ. ശ്രുതി മുകളിൽ പോയി അവളുടെ ബാഗെടുത്ത് പൈസ എടുക്കുകയാണ്. അപ്പോൾ ശ്രുതി ശ്രുതി പോയിട്ട് പറയാണ്, ശ്രുതി ഞാൻ പറയുന്നത് കേൾക്ക് നീ, അവൻ പറയുന്നത് പറയുന്നതൊന്നും കാര്യമാക്കണ്ട, അവൻ ക്യാഷ് കൊടുക്കണ്ട നീ. ശ്രുതിക്ക് ദേഷ്യം വന്ന് ശ്രുതിയുടെ കൈ തട്ടി മാറ്റുകയാണ്. ക്യാഷ് നീ കൊടുക്കണ്ട, നമുക്കാവശ്യം വരും, അവിടെ വെക്ക്. ശ്രുതി ക്യാഷ് കൊടുത്തിട്ട് പോയി. അപ്പോൾ അതിൻ്റെ പിന്നാലെ വീണ്ടും അവൻ ഓടുകയാണ്. കാര്യം അവൻ പറയുന്നത് പറഞ്ഞാൽ നീ കൊടുക്കണ്ട, നീ ഞാൻ പറയുന്നത് കേൾക്ക്. അമ്മയും പറയാണ്, ശ്രുതി വേണ്ട ക്യാഷ് എന്ന് പറഞ്ഞ് അവൾ സച്ചി കൊടുക്കുകയാണ്. അമ്മ പറയാണ്, നീ എന്തിനാ അവന് ക്യാഷ് കൊടുക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ശ്രുതി പറയാണ്, ആവശ്യമുണ്ട്, എനിക്ക് ആത്മാഭിമാനം എന്ന് പറയുന്ന ഒന്നുണ്ട്. ഇവൻ്റെ ചെലവിൽ ജീവിക്കേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല. മൂവായിരത്തഞ്ഞൂറ് രൂപ അധികം വന്നെന്നല്ലേ പറഞ്ഞത്, ഇത് മൂവായിരത്തഞ്ഞൂറ് രൂപയുണ്ട്, വാങ്ങിക്ക്. അപ്പോൾ അച്ഛൻ പറയാണ്, ശ്രുതി അവന് നിറയെ കടമുണ്ട്, അവൻ്റെ കയ്യിലങ്ങനെ ക്യാഷൊന്നും അതുമില്ല. ഇത്തവണ ബില്ല് കൂടിയപ്പോൾ അവൻ പറഞ്ഞു പോയതാ.
ഒന്നിനും അങ്ങനെ കണക്ക് പറയുന്നവനല്ല സച്ചി. അപ്പോൾ ശ്രുതി പറയാണ്, എനിക്ക് വേണ്ടി ആരും കഷ്ടപ്പെടേണ്ട അങ്കിൾ. അപ്പോൾ ചന്ദ്ര പറയാണ്, അവൻ ചുമ്മാ പറഞ്ഞതാ, ക്യാഷ് കൊടുക്കുമൊന്നും വേണ്ട. നീ ക്യാഷ് കൊടുത്താൽ അവൻ വാങ്ങിക്കുകയില്ല. ആര് പറഞ്ഞു ഞാൻ വാങ്ങിക്കില്ലെന്ന്, ഇങ്ങോട്ട് താ എന്ന് പറഞ്ഞ ശ്രുതിയുടെ കയ്യിൽ നിന്നും ക്യാഷ് വാങ്ങിച്ച്. ഇനി മേലാൽ ഇങ്ങനെ സംസാരിക്കരുത്, ശ്രുതി സച്ചിയോട് പറയാ. ഇനിയും ഇതുപോലുള്ള സാധനങ്ങൾ വാങ്ങിച്ചാൽ ഇതിൽ അപ്പുറം സംസാരിക്കും ഞാൻ. അതിൻ്റെ കൂടെ ശ്രുതി പറയാണ്, ഇനി വീട്ടു ചെലവ് നീ മാത്രം ചെയ്യണ്ട, ഞങ്ങളും ചെയ്തോളാം. ഈ മാസം ശ്രുതിക്ക് ശമ്പളം കിട്ടും, അടുത്ത മാസത്തെ മുഴുവൻ ചെലവ് മുഴുവൻ ക്യാഷും ഞങ്ങൾ തരാം. അപ്പോൾ സച്ചി പറയാണ്, ഓ. അപ്പോൾ ശ്രുതി ശ്രുതി പറയാണ്, ശ്രുതി ദേഷ്യത്തിൽ എന്തെങ്കിലും വിളിച്ച് പറയല്ലേ. അപ്പോൾ ശ്രുതി പറയാണ്, ഇവൻ പറയുന്നത് ശരിയല്ലേ, എനിക്ക് ആവശ്യമുള്ളത് ശ്രുതിയല്ലേ വാങ്ങിത്തരേണ്ടത്. ശ്രുതി പറയാണ്, ഇനി മുതൽ ഒരു രൂപ പോലും നീ ഞങ്ങൾക്ക് വേണ്ടി ചിലവാക്കണ്ട, ഞങ്ങൾക്ക് വേണ്ടി വാങ്ങിക്കേണ്ടത് ഞങ്ങൾക്കറിയാം. ഓഹോ അച്ഛാ, കണ്ടോ അവൻ്റെ ഭാര്യ സംസാരിക്കുന്നേ? അവനെ നോക്ക്, ക്ഷണിക്കാത്ത കല്യാണത്തിന് സദ്യ കഴിക്കാൻ പോയതുപോലെ നിൽക്കുന്നത് കണ്ടില്ലേ? പൗഡറേട്ടത്തി, നിങ്ങൾ പറഞ്ഞതൊക്കെ അവനോട് പറയാൻ പറ. പറയടാ കേക്കട്ടെ. അത് അത് ഞാൻ ശ്രുതി ശ്രുതി ഏ അനി അനി പുറത്ത് വരട്ടെ, നീ പറയാനുള്ളത് തെളിച്ച് പറ. ശ്രുതി, ഇവനങ്ങനെ പലതും പറയും, അതൊന്നും നീ കാര്യമായിട്ടെടുക്കണ്ട. അപ്പോൾ സച്ചി പറയാണ്, ആ കേട്ടല്ലോ, അവന് ക്യാഷ് വാങ്ങിക്കാനേ അറിയൂ, കൊടുക്കാനറിയില്ല. നാണമുണ്ടോടാ നിനക്ക്? ദേ സച്ചി വേണ്ട, എൻ്റെ ഹസ്ബൻഡിനെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കരുത്, എനിക്കത് ഇഷ്ടമല്ല. വീട്ടു ചെലവിനുള്ള ക്യാഷ് ഞാൻ തരുമെന്ന് പറഞ്ഞല്ലോ, ഇനി കൂടുതൽ സംസാരം വേണ്ട. അപ്പം സച്ചി പറയാണ്, നീയും കൂടുതൽ സംസാരിക്കണ്ട അച്ഛാ, ഓവറാവരുതെന്ന് ഇവളോട് പറഞ്ഞേക്ക്. അപ്പോൾ സച്ചി പറയാണ്, ഇവനെ അടിച്ചു മാറ്റിക്കൊണ്ടുപോയ ക്യാഷ് ഉണ്ടെങ്കിൽ ഈ കുടുംബത്തിന് സ്വസ്ഥമായിട്ട് സുഖമായിട്ടും കഴിയാമായിരുന്നു, ഇത്ര കഷ്ടപ്പെടേണ്ടായിരുന്നു. എത്രയോ കാലം അച്ഛൻ കുടുംബം നോക്കി, ഇപ്പം ഞാൻ നോക്കുന്നു. കുറച്ചു കാലം ഇവർ നോക്കട്ടെ, ഒരാൾ കഴിയുന്നത് ഇവരും സഹായിക്കട്ടെ, അതിൽ തെറ്റൊന്നുമില്ല. ശ്രുതി ഇതൊക്കെ കേട്ടിട്ട് മുകളിലേക്ക് പോവാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ഏയ് ശ്രുതി ശ്രുതി. അപ്പോൾ സച്ചി പോയിട്ട് അവനെ തട തടഞ്ഞു നിർത്തിയിട്ട് പറയാണ്, എടാ നിൻ്റെ ഭാര്യയ്ക്കുള്ളത്ര ചുണ പോലും നിനക്കില്ലല്ലോ, നീ പോടാ, കഷ്ടം, അവക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി കൊടുക്ക്, ചെല്ല്, മതി, സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോയി അകത്ത് വെക്ക്. സച്ചിയെ തടഞ്ഞ് ചന്ദ്ര പറയാണ്, എടാ അവൾ കരഞ്ഞുകൊണ്ടാണ് അകത്തേക്ക് പോയത്, ഇതിനു വേണ്ടിയാണോ നിങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് വന്നത്? അവൾ ദേഷ്യത്തോടെ അകത്തോട്ടേക്ക് പോയത്, എനിക്കറിഞ്ഞാലും പ്രശ്നമില്ല, ഇനി അവൾ എന്ത് വിചാരിച്ചാലും എനിക്ക് പ്രശ്നമില്ല. രേവതി, നല്ല വിശപ്പുണ്ട്, നമുക്ക് ഭക്ഷണം പുറത്തു പോയി കഴിക്കാം വാ. അപ്പോൾ അവൾ പറയാണ്, എന്തിനാ പുറത്തു പോയി ഭക്ഷണം കഴിക്കുന്നത്, ഞാൻ പെട്ടെന്നുണ്ടാക്കാം, ഇവിടെ നിൽക്ക്, ഇവിടെ നിന്ന് കഴിച്ചാൽ പോരെ.
സച്ചി പറയാണ്, പുറത്തുനിന്ന് കഴിക്കാം അച്ഛാ, ഞാൻ വരുമ്പോൾ അച്ഛന് വേണ്ടുന്നത് വാങ്ങിക്കൊ വാങ്ങിക്കൊ വാങ്ങിച്ചു കൊണ്ടുവരാം. വാ രേവതി എന്ന് പറഞ്ഞ് രേവതിയുടെ കയ്യിൽ കയറി പിടിക്കുകയാണ് സച്ചി. അപ്പോൾ രേവതി പറയാണ്, നിൽക്ക് നിൽക്ക്, ഞാൻ ഇതൊക്കെ അകത്ത് കൊണ്ടുപോയി വെച്ചിട്ട് വരാം. ശരി, ഞാൻ പുറത്തുണ്ടാവും, നീ വന്നാൽ മതി. ശരി. അച്ഛനും അവിടെ നിന്ന് പോയി. അപ്പോൾ ശ്രുതിയും മുകളിലേക്ക് കയറി പോകുന്നത് നോക്കി ചന്ദ്രൻ നിൽക്കുകയാണ്. ശ്രുതി മുകളിൽ റൂമിലിരുന്നിട്ട് കരയാണ്. അവിടെ ശ്രുതി വന്നിട്ട് പറയാണ്, ശ്രുതി നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ, കരയാതെ. ശ്രുതി എണീറ്റ് പോവാണ് അവിടുന്ന്. അപ്പോൾ ശ്രുതി ഇടയ്ക്ക് കയറിയിട്ട് പിടിച്ച്. അപ്പോൾ പറയും, അപ്പോൾ അവൻ്റെ കൈ അവൾ തട്ടി മാറ്റിയിട്ട് പറയാണ്, മാറി നിൽക്കാം അങ്ങോട്ട്. ശ്രുതി, ഞാൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അവൻ പറഞ്ഞു, അവൻ പറയുന്നത് നിങ്ങളൊക്കെ കേട്ടതല്ലേ? എന്നെ അപമാനിക്കുന്നത് കേട്ടിട്ടും നിങ്ങൾ മിണ്ടാതെ നിന്നു. നിങ്ങളെ പറയുമ്പോൾ നിങ്ങൾ വാ തുറക്കില്ല, എന്നെ പറയുമ്പോഴെങ്കിലും നിങ്ങൾക്ക് വാ തുറന്നൂടെ? കഷ്ടം. ദേ അവൻ പറയുന്നത് ഈ ചെവിയിൽ കൂടി എടുത്ത് ഈ ചെവിയിൽ കൂടി കളയണം. മറുപടി പറയാൻ നിന്നാലേ അവൻ നിർത്തില്ല, വഴക്കടിച്ചുകൊണ്ടേയിരിക്കും. ശ്രുതി, മൗനം വിദ്വാന് ഭൂഷണം എന്നല്ലേ പണ്ടുള്ളവർ പറഞ്ഞിരിക്കുന്നത്? നല്ല വിദ്വാൻ തന്നെ. സ്വന്തം ഭാര്യയെ മറ്റുള്ളവർ ഇൻസൾട്ട് ചെയ്യുമ്പോൾ മിണ്ടാതിരിക്കുന്നവനെ വിദ്വാൻ എന്നല്ലേ വിളിക്കേണ്ടത്? ശ്രുതി ശ്രുതി അവനോട് സംസാരിക്കരുത്, ഒട്ടും ഡീസൻസ് ഇല്ലാത്തവനാ അവൻ. അവൻ്റെയൊക്കെ ലെവലിലിറങ്ങി എനിക്ക് സംസാരിക്കാൻ പറ്റുമോ? ഓ, ഓരോ ന്യായം. നിങ്ങളുടെ ഭാര്യയെ ഒരുത്തൻ എല്ലാവരുടെയും മുമ്പിലിട്ട് അപമാനിക്കുമ്പോൾ വായും മൂടി നിൽക്കുകയാണോ വേണ്ടത്? അത് അപ്പോൾ ശ്രുതി വീണ്ടും പറയാണ്, ഞാൻ നിങ്ങളെ വിശ്വസിച്ചാണ് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നത്. ഈ വീട്ടിൽ നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ ഞാൻ എങ്ങനെ കഴിയും? എൻ്റെ ശ്രുതി, ഞാൻ പറയുന്നത് കേട്ടില്ലേ? അവൻ പറയുന്നതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട. അപ്പോൾ ശ്രുതി പറയാണ്, നിങ്ങളല്ല ഞാൻ, നിങ്ങളെപ്പോലെയല്ല ഞാൻ. എനിക്ക് ആത്മാഭിമാനം എന്നൊന്നുണ്ട്, സെൽഫ് റെസ് റെസ്പെക്റ്റ് ഉണ്ട്. അപ്പോൾ എനിക്കതൊന്നുമില്ലേ? ഹാ, ഉണ്ടായിരുന്നെങ്കിൽ അവൻ പറയുന്നത് കേട്ട് മിണ്ടാതിരിക്കുവോ? എൻ്റെ ശ്രുതി, അവൻ പഠിപ്പില്ലാത്തവനാ. അവനെപ്പോലെ പഠിപ്പില്ലാ പഠിപ്പുള്ള എനിക്ക് അവനെപ്പോലെ സംസാരിക്കാൻ പറ്റില്ല. അവനോളം താഴാനും എനിക്ക് പറ്റില്ല. ഒരു വീട്ടിൽ ആര് പഠിച്ചവൻ, ആര് പഠിക്കാത്തവൻ, ആര് അറിവുള്ളവൻ, ആര് മണ്ടൻ എന്നൊന്നും മുഖ്യമല്ല. ആര് വീട്ടു ചെലവൊക്കെ നോക്കി വീട് നോക്കുന്നോ അവർക്കേ വിലയുള്ളൂ, അവർക്കേ ആ വീട്ടിൽ ബഹുമാനമുള്ളൂ. അവൻ്റെ ചെലവിൽ നമ്മൾ കഴിഞ്ഞാൽ നമ്മൾക്കിവിടെ എന്ത് വില ഉണ്ടാവും? എൻ്റെ ഭർത്താവിൻ്റെ ചെലവ്, എൻ്റെ ഭർത്താവ് സമ്പാദിക്കുന്ന ക്യാഷ് എന്നൊക്കെ രേവതി പല തവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ തല കുനിച്ച് നിൽക്കേണ്ടി വന്നു എനിക്ക്. എല്ലാം കേട്ട് നിങ്ങൾ സൈലൻ്റായിട്ട് അവിടെ നിൽക്കും. അത് ശ്രുതി, ഞാൻ ശ്രുതി ഞാനൊന്ന് പറഞ്ഞോട്ടെ, നീ കരയാതെ. അപ്പോൾ ചന്ദ്ര അവിടെ എത്തി. എന്നിട്ട് പറയാണ്, മോളെ മോളെന്തിനാ കരയുന്നേ? മോള് കരയാതെ. എടാ എന്താടാ നീ മോള് കരയുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കുക വേണ്ടേ? ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടതമ്മേ? ദേ സച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞത് കൊണ്ടല്ലേ അവൾ കരയുന്നത്. ഞാൻ അവനോട് മറുപടി പറയാത്തതിന് ഇവളെന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുക. എൻ്റെ മോളെ, മോളിങ്ങനെ കരയല്ലേ, വിഷമിക്കല്ലേ. ശ്രുതിക്ക് എന്ത് ചെയ്യാൻ പറ്റും മോളെ? അവനോട് മറുപടി പറഞ്ഞാൽ അവൻ നിർത്തത്തേയില്ല.
ഞാനിങ്ങനെയൊന്നും ഇതിനു മുമ്പ് കേട്ടിട്ടേയില്ല. എൻ്റെ അമ്മ അല്ല, എൻ്റെ അച്ഛൻ പോലും എന്നോടിങ്ങനെ സംസാരിച്ചിട്ടില്ല. അദ്ദേഹം ഇങ്ങനെയൊന്നും പറയില്ലല്ലോ, വലിയ കോടീശ്വരൻ. ഇവനെ പോലെ എച്ചി കണക്കും എച്ചി വർത്താനവും പറയുമോ? അപ്പം ചന്ദ്ര പറയാ, ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടിയാ സച്ചി കണക്ക് പറഞ്ഞത്. അവനെ കൊണ്ട് രേവതി പറയിപ്പിച്ചതാ. അവൾ പുറകെ നിന്നും കുത്തിവിട്ടു. എല്ലാം കേട്ടു ശ്രുതി അങ്ങ് മിണ്ടാതെ നിന്നു. ഇവൻ പാവം, ഇവന് അവനെ പോലെ വഴക്കുണ്ടാക്കാനൊന്നും അറിയില്ല. ഇവൻ പഠിപ്പുള്ളവനല്ലേ. ഇനി അവനെ കൊണ്ട് അങ്ങനെ പറയിക്കാൻ ഇടവരുത്തില്ല ആൻറ്റി. ശ്രുതിക്ക് കിട്ടുന്ന സാലറി മുഴുവനും ഈ വീട്ടു ചെലവിന് ഞാൻ കൊടുക്കും. അത് കേട്ട് അമ്മയും മകനും പരസ്പരം നോക്കുകയാണ്. അവർക്കറിയാലോ മകന് ജോലിയില്ലെന്ന്. ഇനിയും അപമാനം സഹിക്കാൻ വയ്യ ആൻറ്റി. കൊടുക്കണം, ചെലവിന് ക്യാഷ് കൊടുക്കണം. ശ്രുതിക്ക് ശമ്പളം കിട്ടുമല്ലോ. അമ്മേ ഞാൻ പോയിട്ട് വരാം അമ്മേ. ഈ ബാഗ് കൊടുത്തിട്ട് പോവാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കാണ്, എവിടെ പോവാണ് നീ? കാർ ഷോറൂമിൽ. എനിക്ക് ജോലിയുണ്ടല്ലോ. ആ ശരിയടാ, പോയിട്ട് വാ. ശരിയെന്നാ ഞാൻ പോയിട്ട് വരാം. എടാ ശ്രുതിയോട് പറഞ്ഞിട്ട് പോടാ. ശ്രുതി ഞാൻ പോയിട്ട് വരാം. മോളെ നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ. നിൻ്റെ മനസ്സ് വേദനിപ്പിച്ചാലേ സച്ചിൻ രേവതിയും അനുഭവിക്കും. കരയാതെ മോളെ, വിഷമിക്കല്ലേ. സച്ചിയും രേവതിയും ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ രേവതി ചോദിക്കാണ് സച്ചിയോട്, എന്തിനാ ഇപ്പോൾ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നേ? ഞാനവിടെ ഉണ്ടാക്കുമായിരുന്നല്ലോ. ഞാനവിടെ നിന്നാലേ വീണ്ടും പ്രശ്നമുണ്ടാവും. ഒന്ന് ഫ്രീ ആകാമെന്ന് കരുതിയാ നിന്നെയും കൂട്ടി പുറത്തേക്കിറങ്ങിയത്. ഞാൻ വീട്ടിൽ വന്നപ്പോൾ തന്നെ വീണ്ടും പ്രശ്നം തുടങ്ങിയല്ലേ? നീ എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നത്? പ്രശ്നം ഉണ്ടാകാൻ കാരണം അവരല്ലേ. ഒരു നൂറ് രൂപ സമ്പാദിക്കണമെങ്കിൽ എത്രമാത്രം കഷ്ടപ്പെടണമെന്ന് ശ്രുതിക്കറിയില്ല. അവനവൻ്റെ ഭാര്യൻ്റെ താളത്തിനൊത്ത് ആടുക. അവൻ്റെ ഭാര്യയ്ക്ക് മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ വേണമെങ്കിൽ അവൻ വാങ്ങിക്കൊടുക്കണം. അതൊക്കെ എന്തിനാ എൻ്റെ തലയിലിടുന്നത്? ചിലവ് ഞാൻ ചെയ്തോളാം, എന്നാൽ അധിക ചിലവ്, ആർഭാടം ഇതൊന്നും എനിക്ക് പറ്റില്ല. ഞാൻ ഒച്ച വെച്ചോണ്ട് എൻ്റെ കാശ് കിട്ടി, അല്ലെങ്കിൽ അത് പോയേനെ. ശ്രുതിയുടെ മനസ്സിൽ കൊണ്ടിട്ടുണ്ട് രേവതി പറയാ. അപ്പോൾ സച്ചി, കൊള്ളട്ടെ, അതിന് നമുക്കെന്താ, ശ്രുതിയെ പോലെ തന്നെ ഫ്രോഡാ അവളും. നീ കണ്ടോ, രണ്ടുപേരുടെ കളിയും ചിരിയും അധിക നാൾ നീണ്ടുപോവില്ല. ശ്രുതി ആരാണെന്ന് അവൾ അറിയാൻ പോകുന്നേ ഉള്ളൂ. അപ്പോഴാണ് അമ്മുമ്മയും മോനും വരുന്നത്. അപ്പോൾ മോൻ ചോദിക്കുകയാണ്, അമ്മുമ്മേ നമ്മളെ ആൻറ്റിക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവുകയാണോ? അതാണോ ആൻറ്റിയെ വിളിക്കാണ്ട് പോകുന്നത്? അല്ല മോനെ, നമ്മൾ മീരാൻറ്റിയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ കല്യാണി ആൻറ്റി അങ്ങോട്ട് വരില്ലേ നമ്മളെ കാണാൻ വേണ്ടി?
അവിടെ എത്തിയിട്ട് വിളിച്ചു നോക്കാം. ഇവിടെ വന്നതിനെ അവൾ നമ്മളെ വഴക്ക് പറയും, അത് ഉറപ്പാ. എന്നാലും അവളെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് മീരാൻ്റിയെ കാണണം. എന്തായാലും അവിടെ എത്തിയാൽ വരാൻ പറയണം. പറയാം മോനെ, നീ നന്നായിട്ട് പഠിക്കണം, പഠിച്ചു വലിയ ആളാവണം. അമ്മമ്മ എത്ര നാൾ മോൻ്റെ കൂടെ കാണുമെന്ന് പറയാൻ പറ്റില്ല. അമ്മുമ്മ എന്നെ വിട്ടിട്ട് എവിടെ പോകുന്നു? രമണി അമ്മുമ്മയുടെ വീട്ടിലോ? മോനെ തനിയെ വിട്ടിട്ട് പോകണം എന്നുള്ള പേടിയുണ്ട് അമ്മുമ്മയ്ക്ക്. അമ്മുമ്മയ്ക്ക് പേടിയൊന്നും വേണ്ട. രമണി അമ്മുമ്മയുടെ വീട്ടിലേക്ക് പോയിട്ട് പെട്ടെന്ന് അമ്മുമ്മ എൻ്റെ അടുത്തേക്ക് വന്നാൽ മതി. അങ്ങനെ അവർ ബസ് സ്റ്റോപ്പിലെത്തിയിരിക്കുക. അപ്പോഴേക്കും ബസ് സ്റ്റോപ്പിൽ നിന്നും അവർക്ക് വീണ്ടും ആ പഴയ തലചുറ്റി വന്നു. അടുത്ത് നിന്നവർ വിളിക്കുകയാണ്, അയ്യോ ചേച്ചി എന്ത് പറ്റി? അപ്പോഴാണ് മോൻ അറിയുന്നത്. മോൻ വിളിക്കുകയാണ്, അമ്മുമ്മേ അമ്മുമ്മേ എന്ത് പറ്റി അമ്മുമ്മേ, അമ്മുമ്മയ്ക്ക് എന്ത് പറ്റി? ചേച്ചി ചേച്ചിക്ക് എന്ത് പറ്റി, തല കറങ്ങുന്നോ? അമ്മുമ്മേ അമ്മുമ്മയ്ക്ക് എന്താ അമ്മുമ്മേ? അപ്പോഴേക്കും അവർ കുഴഞ്ഞു വീണ് കഴിഞ്ഞു. അവിടെ കൂടി നിന്നവരൊക്കെ വിളിക്കുന്നുണ്ട് ചേച്ചി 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 എന്ന്. ആ മോനും വിളിക്കുകയാണ്, അമ്മുമ്മേ കണ്ണു തുറക്ക് അമ്മുമ്മേ, അമ്മുമ്മേ കണ്ണു തുറക്ക് അമ്മുമ്മേ, അമ്മുമ്മയ്ക്ക് എന്ത് പറ്റി അമ്മുമ്മേ? അപ്പോഴേക്കും എല്ലാവരും അവിടെ ഓടിക്കൂടുകയാണ്. എന്നിട്ട് ഓരോരുത്തരും ചോദിക്കുകയാണ് എന്ത് പറ്റി, എന്ത് പറ്റിയതാണെന്നറിയില്ല. അമ്മുമ്മേ കണ്ണു തുറക്ക് അമ്മുമ്മേ. മോൻ അവിടെ നിന്ന് നിലവിളിക്കുകയാണ്, അമ്മുമ്മേ കണ്ണു തുറക്ക് അമ്മുമ്മേ, അമ്മുമ്മേ കണ്ണു തുറക്ക്. അപ്പോഴേക്കും സച്ചി അവരുടെ ആൾക്കൂട്ടം ആദ്യമേ കാണുന്നുണ്ട്, അങ്ങനെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ സച്ചി രേവതിയോട് പറയാണ്, അതെന്താ അവിടെ ഒരു ആൾക്കൂട്ടം കാണുന്നത്? ഒരു ഗ്ലാസിൻ്റെ കാറിൻ്റെ ഗ്ലാസ് കാത്തിട്ട് നോക്കുകയാണ് എന്താ സംഭവം എന്ന്. അപ്പോൾ മോൻ പറയുന്നുണ്ട്, അമ്മുമ്മേ കണ്ണു തുറക്ക് അമ്മുമ്മേ, അമ്മുമ്മേ കണ്ണു തുറക്ക്. മറ്റുള്ളവർ ചേച്ചി ചേച്ചി എന്നും വിളിക്കുന്നുണ്ട്. അപ്പോഴാണ് രേവതി പറയുന്നത്, അയ്യോ അത് നമ്മുടെ ആദിയും വിമലേൻ്റെ അല്ലേ? അയ്യോ വിമലേൻ്റെ വീണ് കിടക്കുകയാണല്ലോ. അമ്മുമ്മേ അമ്മുമ്മേ കണ്ണു തുറക്ക് അമ്മുമ്മേ. അന്നേ എന്താ പറ്റി ആൻറ്റിക്ക്, എന്ത് പറ്റി? ആ രേവതി ആൻറ്റി ഇവിടെ നിന്നപ്പോൾ അമ്മുമ്മ തലകറങ്ങി വീണതാ. ഈ സച്ചേട്ടാ, സച്ചേട്ടൻ അപ്പോഴത്തേക്കും മറ്റുള്ളവരോട് വെള്ളം വാങ്ങിയിട്ട് പറയാണ്, ആ വെള്ളം ഇങ്ങ് താന്ന് പറഞ്ഞ് വെള്ളം കുടഞ്ഞു കൊടുക്കുകയാണ്. സച്ചിയും രേവതിയും മാറി മാറി വിളിക്കുകയാണ്, അമ്മേ കണ്ണു തുറക്ക് അമ്മേ, അമ്മേ കണ്ണു തുറക്ക്. അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, വിമലേൻ്റെ കണ്ണു തുറക്ക്, വിമലേൻ്റെ കണ്ണു തുറക്ക്. രേവതി കണ്ണു തുറക്കുന്നില്ല. വിമലേൻ്റെ എത്രയും പെട്ടെന്ന് നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിക്കണം, വാ പിടിക്ക്. മോൻ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, അമ്മുമ്മേ കണ്ണു തുറക്ക് അമ്മുമ്മേ, അമ്മുമ്മേ കണ്ണു തുറക്ക്. ഈ മോനെ ഇങ്ങോട്ട് നിൽക്കുന്ന പറഞ്ഞ് രേവതി മാറ്റുകയാണ്. എന്നിട്ട് പറയാണ്, കുട്ടി പറയാണ്, അമ്മുമ്മേ കണ്ണു തുറക്ക് അമ്മുമ്മേ. രേവതി പറയാണ്, ഇത്രയും നേരമായിട്ട് ബോധം വന്നില്ലല്ലോ, എന്ത് പറ്റിയതാ ആൻറ്റിക്ക്? ഡോക്ടർ വരട്ടെ എന്നിട്ട് ചോദിക്കാം. ആദി മോനിങ് വന്നേ ചോദിക്കട്ടെ. മോനെ അമ്മുമ്മയ്ക്ക് എന്താ പറ്റിയത്? ഞങ്ങൾ നടന്നു വരികയായിരുന്നു, അപ്പോൾ തലകറങ്ങി വീണതാ ബസ് സ്റ്റോപ്പിലെത്തിയപ്പോൾ. നിങ്ങളെപ്പോഴാ ഈ നാട്ടിൽ വന്നത്? ഇന്ന് വന്നതേ ഉള്ളൂ. നിങ്ങളിന്ന് ആരെ കാണാൻ വന്നതാ? എന്താ മോനെ ഒന്നും മിണ്ടാത്തത്? നിങ്ങൾ ആരുടെ വീട്ടിൽ വന്നതാ? ആരെ കാണാൻ വന്നതാ? മോനൊന്നും പറയുന്നില്ല. മോനെ പറയ്, ആരെ കാണാനാണ് നിങ്ങൾ വന്നതിവിടെ? ഈ നാട്ടിൽ ആരാ ഉള്ളത് നിങ്ങൾക്ക് എന്നൊക്കെ സച്ചി ചോദിക്കുകയാണ്. മോനാണെങ്കിൽ ഒന്നും പറയുന്നുമില്ല. അപ്പോൾ എന്താണ് പറയുന്നത് എന്ന് നാളെ അടുത്ത വീഡിയോയിൽ കേൾക്കാം. അപ്പോൾ അതുവരേക്കും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരോടും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാൻ നോക്കുക.